ഗാസയിൽ വെടിനിർത്തലിന് തയ്യാറല്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വെടിനിർത്തലിന് നെതന്യാഹു തയ്യാറല്ലെന്ന് തെളിയിക്കുന്ന രണ്ട് റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ഗാസയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ ബന്ധുക്കളുമായി ഇന്നലെ നടത്തിയ കൂടിക്കാഴ്ചയിൽ വെടിനിർത്തൽ കരാറുണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ലെന്ന് നെതന്യാഹു അറിയിച്ചു. മൊസാദ് മേധാവി ഡേവിഡ് ബർണിയയുടെ പ്രസ്താവനയാണ് മറ്റൊന്ന്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബന്ദിമോചന കരാറുണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ലെന്ന് ബർണിയ ഇരുപത്തിനാലുകാരനായ ബന്ദിയുടെ അമ്മയോട് പറഞ്ഞതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവയെല്ലാം ഗാസയിലെ വെടിനിർത്തൽ അനിശ്ചിതത്വത്തിലാണെന്ന് വ്യക്തമാക്കുന്നതാണ്. അതേസമയം സമാധാന ചർച്ചകൾ പരാജയപ്പെടുന്നതിന്റെ ഉത്തരവാദിത്തം ഹമാസിനുമേൽ ചാർത്താനാണ് യു എസ് ശ്രമിക്കുന്നത്. U S state secretary Antony Blinken ഇസ്രായേലിലെത്തി നെതന്യാഹുവിനെ കണ്ടെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വെടിനിർത്തലിനും സമ്മർദ്ദം ചെലുത്തിയില്ല. ഹമാസിന്റെ ആവശ്യങ്ങളെല്ലാം നിരാകരിച്ച് ബന്ദികളെ വിട്ടുകൊടുക്കാൻ മാത്രമുള്ള താൽക്കാലിക വെടിനിർത്തലിനായി അമേരിക്ക മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തിനും ഖത്തറിനുമേൽ സമ്മർദ്ദം തുടരുകയാണ്. കൈറോയിൽ ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് അൽസിസിയെ കണ്ട ബ്ലിങ്കൻ ദോഹയിലെത്തി ഖത്തർ വിദേശകാര്യമന്ത്രിയുമായും ചർച്ച നടത്തി. hamas വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ കരാർ നടപ്പാക്കുമെന്നാണ് ബ്ലിങ്കൻ പറയുന്നത്. ബൈഡൻ ഭരണകൂടത്തിന്റെ ഇസ്രയേൽ പക്ഷപാതത്തിനെതിരെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ദേശീയ കൺവെൻഷൻ നടക്കുന്ന ഷിക്കാഗോയിൽ വലിയ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. അതേസമയം hamas രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയ തങ്ങളുടെ മണ്ണിൽ വച്ച് കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് ആവർത്തിച്ച് ഇറാനും രംഗത്തുണ്ടായിരുന്നു. ഇസ്രായേൽ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ആകാശമാർഗവും കരവഴിയും ആക്രമണം നടത്താമെന്നും ഇറാന്റെ പരമാധികാരത്തിന് മേൽ നടത്തിയ ആക്രമണത്തിനുള്ള ശിക്ഷയായിരിക്കും ഇതെന്നും ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ ദൗത്യസംഘത്തെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് നടക്കുന്ന ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കുന്ന വിധത്തിലുള്ളതായിരിക്കില്ല തങ്ങളുടെ നടപടിയെന്നും ഇറാൻ വ്യക്തമാക്കി. ഇറാന്റെ പ്രതികരണത്തിന് നിശ്ചയമായും രണ്ട് ഫലങ്ങളുണ്ടാകും. ഒന്നാമതായി ഇറാന്റെ ദേശീയ പരമാധികാരത്തിനു മേൽ നടത്തിയ ഭീകരതയ്ക്കും ആക്രമണത്തിനുമുള്ള ശിക്ഷയാവും അത്. രണ്ടാമതായി ഭാവിയിൽ ഇറാനെതിരെ ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നതിനെപ്പറ്റി ശത്രുവിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പ്രതിരോധം ശക്തമാക്കും. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് മേൽ പ്രതികൂലമായ പ്രതിഫലനം സൃഷ്ടിക്കുന്ന തരത്തിലുള്ളതായിരിക്കില്ല ഇറാന്റെ പ്രതികരണം. ഇറാൻ യു എൻ ദൗത്യസംഘത്തിന്റെ പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേൽ പ്രതീക്ഷിക്കാത്ത സമയത്തും രീതിയിലുമായിരിക്കും ആക്രമണമെന്നും പ്രസ്താവന കൂട്ടിച്ചേർക്കുന്നു. അവരുടെ കണ്ണുകൾ ആകാശത്തോ റഡാർ സ്ക്രീനിലോ ആയിരിക്കുമ്പോൾ അവർ ഭൂമിയിലിരുന്ന് അമ്പരക്കും. ചിലപ്പോൾ രണ്ടു രീതിയിലും ആക്രമണമുണ്ടാവാം. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ സംബന്ധിക്കാനെത്തിയ ഇസ്മായിൽ ഹനിയ ജൂലൈ മുപ്പത്തിയൊന്നിനാണ് തെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഹനിയ താമസിച്ച വീടിനു നേരെയുണ്ടായ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ഒരു അംഗരക്ഷകനും കൊല്ലപ്പെട്ടു. അമേരിക്കയുടെ ആശീർവാദത്തോടെ ഇസ്രയേലാണ് ആക്രമണം നടത്തിയതെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് ആരോപിച്ചു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. സംഭവത്തിനു ശേഷം പരമോന്നത നേതാവ് ആയത്തുള്ള സയ്യിദ് അലി ഖംനയുടെ കൂടിക്കാഴ്ച നടത്തിയ ഇറാനിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യണമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. പ്രതികാര നടപടികൾക്കുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നതായി ഖംനയുടെ രാഷ്ട്രീയകാര്യ ഉപദേഷ്ടാവ് റിയർ അഡ്മിറൽ അലി ഷംഖാനി ഈ മാസാദ്യം സമൂഹമാധ്യമമായ എക്സിൽ കുറിക്കുകയും ചെയ്തു. എന്നാൽ വീടും വിലപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ട സ്കൂളിൽ അഭയം തേടിയവർക്ക് നേരെ വീണ്ടും അധിനിവേശ സേനയുടെ കൊടും ക്രൂരത നടന്നിരുന്നു. ചൊവ്വാഴ്ച ഇസ്രായേൽ സേന സ്കൂളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പത്ത് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തു. News desk Keralakaumudi.